ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കേസ് കേരള പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘം അതീവ ഗൗരവകരമായ ഘട്ടത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ക്ഷേത്രത്തിലെ പ്രധാന താന്ത്രിക ചുമതലകൾ വഹിക്കുന്ന കണ്ഠരര് രാജീവർക്ക് ഈ വൻ സാമ്പത്തിക ക്രമക്കേടിലും ഗൂഢാലോചനയിലും നേരിട്ട് പങ്കുണ്ടെന്ന ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന വിശദമായ ചോദ്യം ചെയ്യലിൽ തന്ത്രി തന്നെ കുറ്റസമ്മതം നടത്തിയെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. ശബരിമലയുടെ പവിത്രതയെ പോലും ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള ഈ വെളിപ്പെടുത്തലുകൾ ഭക്തലക്ഷങ്ങളെയും ദേവസ്വം ബോർഡിനെയും ഒരുപോലെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. കേസിലെ നിർണായക വഴിത്തിരിവായത് ഇന്നലെ നടന്ന പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ചോദ്യം ചെയ്യലാണ്. തന്ത്രിയെ കസ്റ്റഡിയിൽ വാങ്ങി നടത്തിയ ഈ അന്വേഷണത്തിൽ മുൻപ് ശേഖരിച്ച ഡിജിറ്റൽ തെളിവുകളും സാക്ഷിമൊഴികളും അദ്ദേഹത്തിന് മുന്നിൽ നിരത്തിയായിരുന്നു ചോദ്യം ചെയ്യൽ. തുടക്കത്തിൽ ആരോപണങ്ങൾ നിഷേധിച്ചെങ്കിലും കൃത്യമായ തെളിവുകൾ കണ്ടതോടെ തനിക്ക് സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് അറിവുണ്ടായിരുന്നുവെന്ന് തന്ത്രിക്ക് സമ്മതിക്കേണ്ടി വന്നു. ദ്വാരപാലക ശില്പങ്ങൾ നിർമ്മിച്ചതിലും കട്ടിളപ്പാളി സ്വർണം പൊതിഞ്ഞതിലുമായി നടത്തിയ കരാറുകളിലും വലിയ തോതിലുള്ള അഴിമതി നടന്നതായി അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. ഈ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ മറവിൽ വലിയ അളവിൽ സ്വർണം കടത്തിയതായും ഇതിന് തന്ത്രിയുടെ നേരിട്ടുള്ള അനുവാദം ഉണ്ടായിരുന്നുവെന്നുമാണ് എസ് ഐ ടി കോടതിയെ അറിയിക്കാൻ പോകുന്നത്. മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായ മുരാരി ബാബുവിന്റെ മൊഴിയാണ് തന്ത്രിയെ ഈ കേസിൽ കുരുക്കിയ പ്രധാന ഘടകങ്ങളിലൊന്ന്. സ്വർണ്ണപ്പണികൾ നടക്കുമ്പോൾ താന്ത്രിക വിധിപ്രകാരമുള്ള അനുമതികൾ നൽകുന്നതിലും നിർമ്മാണത്തിന്റെ മേൽനോട്ടത്തിലും തന്ത്രി സജീവമായി ഇടപെട്ടിരുന്നതായി Murari Babu വെളിപ്പെടുത്തിയിരുന്നു. കൂടാതെ Smarth Creations എന്ന സ്ഥാപനവുമായി തന്ത്രിക്കുള്ള വഴിവിട്ട ബന്ധത്തെക്കുറിച്ചും അന്വേഷണ സംഘത്തിന് വ്യക്തമായ രേഖകൾ ലഭിച്ചിരുന്നു. കേരളത്തിന് പുറത്ത് തന്ത്രി നടത്തിയിട്ടുള്ള നിഗൂഢമായ സാമ്പത്തിക ഇടപാടുകൾ സ്വർണ്ണക്കൊള്ളയിലൂടെ ലഭിച്ച പണം വെളുപ്പിക്കാൻ വേണ്ടിയായിരുന്നോ എന്നാണ് പോലീസ് ഇപ്പോൾ പരിശോധിക്കുന്നത്. വിവിധ ബാങ്ക് അക്കൗണ്ടുകൾ വഴിയുള്ള പണമിടപാടുകളും ചില ഗൂഢാലോചന യോഗങ്ങളും ഫോൺ രേഖകളും തന്ത്രിയുടെ പങ്കാളിത്തം ശരിവെക്കുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി, പങ്കജ് ഭണ്ഡാരി, ഗോവർദ്ധൻ എന്നീ വ്യക്തികളുമായി തന്ത്രിക്കുണ്ടായിരുന്ന അവിശുദ്ധ കൂട്ടുകെട്ട് ഈ കേസിലെ ഗൂഢാലോചനയുടെ വ്യാപ്തി വർദ്ധിപ്പിക്കുന്നു. ശബരിമലയിലെ സ്വർണ്ണ നിർമ്മാണ ജോലികൾ ഈ സംഘത്തിന് ലഭിക്കുന്നതിനായി തന്ത്രി തന്റെ അധികാരം ഉപയോഗിച്ച് സമ്മർദ്ദം ചെലുത്തിയതായി പറയപ്പെടുന്നു. സ്വർണത്തിന്റെ ഗുണനിലവാരം പരിശോധിക്കുന്നതിലോ അളവ് തിട്ടപ്പെടുത്തുന്നതിലോ ബോധപൂർവമായ വീഴ്ചകൾ വരുത്തിയിട്ടുണ്ട്. തന്ത്രിയുടെ റിമാൻഡ് കാലാവധി ഇന്ന് അവസാനിക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ ജാമ്യാപേക്ഷ ഇരുപത്തിയെട്ടാം തീയതിയാണ് കോടതി പരിഗണിക്കുന്നത്. അതുവരെ കൂടുതൽ തെളിവുകൾ ശേഖരിക്കാനാണ് എസ് ഐ ടിയുടെ നീക്കം. അതേസമയം കേസിൽ ആദ്യം അറസ്റ്റിലായ മുരാരി ബാബുവിന്റെ ജാമ്യ ഹർജിയിൽ കൊല്ലം വിജിലൻസ് കോടതി ഇന്ന് വിധി പറയും. റിമാൻഡ് കാലാവധി തൊണ്ണൂറ് ദിവസം പിന്നിട്ടിട്ടും കുറ്റപത്രം സമർപ്പിക്കാൻ പോലീസിന് കഴിയാത്തത് പ്രതിഭാഗം കോടതിയിൽ പ്രധാന ആയുധമാക്കിയിട്ടുണ്ട്. സ്വാഭാവിക ജാമ്യത്തിന് അർഹതയുണ്ടെന്ന മുരാരി ബാബുവിന്റെ വാദത്തിൽ ഇന്നലെ വാദം പൂർത്തിയായിരുന്നു. മുരാരി ബാബുവിന് ജാമ്യം നൽകുകയാണെങ്കിൽ ഈ കേസിലെ പ്രധാന പ്രതികളിൽ ഒരാൾ പുറത്തിറങ്ങുന്നത് അന്വേഷണത്തെ ബാധിക്കുമോ എന്ന ആശങ്കയും ഉയരുന്നുണ്ട്. എന്നിരുന്നാലും തന്ത്രിയുടെ കുറ്റസമ്മതം കേസിലെ മറ്റു പ്രതികളിലേക്കും അന്വേഷണം വ്യാപിപ്പിക്കാൻ സഹായിക്കും. ശബരിമലയിലെ ആചാരപരമായ കാര്യങ്ങളിൽ പരമാധികാരമുള്ള തന്ത്രി തന്നെ ക്രിമിനൽ നടപടികളിൽ പങ്കാളിയായി എന്നത് വരും ദിവസങ്ങളിൽ രാഷ്ട്രീയ വിവാദങ്ങൾക്കും വഴി തുറക്കും. ക്ഷേത്രഭരണത്തിലെ സുതാര്യത ഉറപ്പാക്കണമെന്ന ആവശ്യവും ഇതോടെ ശക്തമായിട്ടുണ്ട്. അന്വേഷണ സംഘം ശേഖരിച്ച തെളിവുകൾ കോടതിയിൽ നിലനിൽക്കുന്നവയാണെന്നും കൂടുതൽ അറസ്റ്റുകൾ വരും ദിവസങ്ങളിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും സൂചനയുണ്ട്.
ഒരു തീർത്ഥാടന കേന്ദ്രത്തിന്റെ വിശ്വാസ്യതയെ തകർക്കുന്ന തരത്തിലുള്ള ഈ നീക്കങ്ങളിൽ കൃത്യമായ ശിക്ഷാ നടപടികൾ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് പൊതുസമൂഹം.